ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് കേൾക്കാൻ പോകുന്ന ഇന്ത്യ എന്ന രാജ്യത്തെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കുന്നു. നൂറിലധികം ഭാഷകളും എഴുന്നൂറിലധികം ഗോത്രവിഭാഗങ്ങളും ലോകത്തിലെ തന്നെ എല്ലാ പ്രധാനപ്പെട്ട മതങ്ങളും ഉൾക്കൊള്ളുന്ന രാജ്യമാണ് ദക്ഷിണ ഏഷ്യയിലെ ഇന്ത്യ. ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള കേരളത്തിലെ കുറുവിലങ്ങാടിലാണ് പരിശുദ്ധ അമ്മ ലോകത്തിലാദ്യമായി സാധാരണ ജനങ്ങൾക്ക് പ്രത്യക്ഷമാകുന്നത്. പരിശുദ്ധ അമ്മ ലോകത്തിലാദ്യമായി കുറവിലങ്ങാട് പ്രത്യക്ഷപ്പെടാനിടയായ സാഹചര്യം മനസ്സിലാക്കാനായി രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ആദ്യം വിശദീകരിക്കുന്നത്. ആദ്യമായി ക്രിസ്തുമാർഗം കേരളത്തിലെ ജനങ്ങൾക്ക് പകർന്നുകൊടുത്ത മാർത്തോമാ ശ്ലീഹായെ പറ്റി. രണ്ടാമതായി ക്രിസ്തുമാർഗം സ്വീകരിച്ച മാർത്തോമാ നസ്രാണികളുടെ ജീവിതവും അവരുടെ വിശ്വാസ പാരമ്പര്യവും. അതിനുശേഷം കുറവിലങ്ങാട് മുത്തിയമ്മയെ പറ്റി കൂടുതൽ മനസ്സിലാക്കാം. അതുകൊണ്ട് ആദ്യമായി ആരാണ് ഈ മാർത്തോമാ നസ്രാണികൾ എന്ന് നോക്കാം. മാർത്തോമാ ശ്ലീഹായിലൂടെ ക്രിസ്തുവിന്റെ രക്ഷാമാർഗം ഹൃദയത്തിൽ സ്വീകരിച്ച് നസ്രായനായ യേശുവിനെ പിന്തുടരുന്ന ക്രിസ്ത്യാനികളാണ് മാർത്തോമാ നസ്രാണികൾ. ഒന്നാം നൂറ്റാണ്ടിന്റെ മധ്യത്തിലാണ് മാർത്തോമാ ശ്ലീഹ കേരളത്തിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലല്ലേ കേരളം രൂപീകൃതമാകുന്നത്? പിന്നെങ്ങനെ ഒന്നാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ കേരളത്തിൽ തോമാ ശ്ലീഹ എത്തി? ഒന്നാം നൂറ്റാണ്ടിൽ ചേരരാജ്യം, ചോളരാജ്യം, പാണ്ഡ്യരാജ്യം അഥവാ ഈ മൂന്ന് രാജ്യങ്ങൾ ഒരുമിച്ച് വിളിക്കാവുന്ന തമിഴകം, അതായിരുന്നു തെക്കേ ഇന്ത്യ. അതുകൊണ്ടാണ് ഒന്നാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ തോമാ ശ്ലീഹ ചേരരാജ്യത്ത് അഥവാ തമിഴകത്ത് അഥവാ കേരളത്തിലെത്തി എന്ന് പറയുന്നത്. മാർത്തോമാ ശ്ലീഹ കപ്പൽ മാർഗം ഹബ്ബാൻ എന്ന യഹൂദനോടൊത്ത് കേരളത്തിൽ എത്തി എന്നാണ് റമ്പാൻ പാട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് ഈ റമ്പാൻ പാട്ട്? ഒന്നാം നൂറ്റാണ്ടിലെ മാർത്തോമാ ശ്ലീഹായുടെ കേരളത്തിലെ പ്രേഷിത പ്രവർത്തനങ്ങളും അതുപോലെ അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വത്തെക്കുറിച്ചുള്ള വിവരണങ്ങൾ ഒന്നാം നൂറ്റാണ്ടിൽ നിന്ന് തലമുറകളിലായി വാമൊഴികളിലൂടെ പകർന്നുകൊടുത്ത് പതിനാറാം നൂറ്റാണ്ടിൽ തോമസ് റമ്പാൻ നാൽപ്പത്തെട്ടാമൻ പകർത്തി എഴുതിയതാണ് റമ്പാൻ പാട്ട്. റമ്പാൻ പാട്ട് മാത്രമല്ല, പാണന്മാർ പാടി നടക്കുന്ന വീരടിയാൻ പാട്ട്, മാർഗംകളിപ്പാട്ട്, കനാനായ കല്യാണത്തലേന്ന് പാടുന്ന മാർത്തോമൻ പാട്ട്, ഇവയിലെല്ലാം മാർത്തോമാ ശ്ലീഹായെ പറ്റി വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. അടുത്തതായി, പ്രായം ചെന്ന മാർത്തോമാ ശ്ലീഹ കപ്പൽ യാത്ര ദുഷ്കരമായിരുന്ന കാലത്ത് യഹൂദന്മാരില്ലാതിരുന്ന കേരളത്തിലെ മുസ്രീസിലെത്തി. അതെങ്ങനെ ശരിയാകും? ഈ പറയുന്നതിൽ ഓരോ വസ്തുതകളായി പരിശോധിക്കാം. ആദ്യത്തെ വസ്തുത, പ്രായം ചെന്ന മാർത്തോമാ ശ്ലീഹ, അതിലെന്തെങ്കിലും സത്യമുണ്ടോ? ഒന്നാം നൂറ്റാണ്ടിൽ എഴുപത്തിരണ്ട് എ ഡിയിലാണ് മാർത്തോമാ ശ്ലീഹ മൈലാപ്പൂരിൽ വെച്ച് രക്തസാക്ഷിത്വം വഹിക്കുന്നത്.
ആധുനിക ശാസ്ത്രപ്രകാരം മാർത്തോമാ ശ്ലീഹായുടെ തിരുശേഷിപ്പായ അസ്ഥികളുടെ പ്രായം കണക്കിലാക്കിയപ്പോൾ അമ്പതിനും എഴുപതിനും ഇടയിലുള്ള ഒരു പുരുഷന്റെ പ്രായമായിട്ടാണ് തിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ മാർത്തോമാ ശ്ലീഹ യാത്ര പുറപ്പെടുമ്പോൾ അദ്ദേഹത്തിന് ഏകദേശം നാൽപ്പതിനും അമ്പതിനും ഇടയിലായിരിക്കണം പ്രായം. ആ പ്രായത്തിൽ കപ്പൽ യാത്ര ഒരിക്കലും ദുഷ്കരവുമല്ല, അതൊരു വലിയ പ്രായവുമല്ല. അത് മാത്രമല്ല, പന്തക്കുസ്ത ദിവസം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോയി ക്രിസ്തുവിന്റെ രക്ഷാമാർഗം പകർന്നു കൊടുത്തിരുന്ന പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ വിശുദ്ധ യോഹന്നാൻ ഒഴികെ എല്ലാവരും രക്തസാക്ഷിത്വം വഹിക്കുകയാണ് ചെയ്തത്. അങ്ങനെയെങ്കിൽ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് യാതൊരു ഭയവുമില്ലാത്ത വിശുദ്ധ തോമാസ് ശ്ലീഹായ്ക്ക് ഒരു കപ്പൽ യാത്ര ഇത്രമാത്രം ദുഷ്കരമായിരിക്കുമോ? ഒരിക്കലുമില്ല. അടുത്തതായി, കേരളത്തിൽ യഹൂദന്മാർ ഉണ്ടായിരുന്നോ ഇല്ലയോ? എ ഡി ഒന്നാം നൂറ്റാണ്ടിലല്ല, യഥാർത്ഥത്തിൽ സോളമന്റെ കാലത്ത് ബി സി പത്താം നൂറ്റാണ്ട് മുതൽ തന്നെ യഹൂദന്മാർ ഉൾപ്പെട്ട വിദേശികൾ കേരളവുമായി സുഗന്ധദ്രവ്യ വ്യാപാര ബന്ധം പുലർത്തിയിരുന്നു. പ്രധാനമായും നമ്മുടെ കുരുമുളക്, ഏലക്കായ, ചന്ദനം ഇങ്ങനെയുള്ള സുഗന്ധദ്രവ്യങ്ങൾ. തമിഴ്നാടിന്റെ പ്രാചീന സാഹിത്യകാല കൃതികളാണ് സംഘകാല കൃതികൾ. ഈ സംഘകാല കൃതികളും പ്ലിനി, പെരിപ്ലസ് തുടങ്ങിയ ചരിത്രകാരന്മാരും സുഗന്ധദ്രവ്യ വ്യാപാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കപ്പൽ യാത്രയെപ്പറ്റി വളരെ വ്യക്തമായി തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. ഒരു വർഷത്തിൽ ഏകദേശം നൂറ്റി ഇരുപതിൽ കുറയാത്ത പായ്ക്കപ്പലുകൾ വരെ കേരളത്തിൽ ഈ വ്യാപാരവുമായി വന്നിരുന്നു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മൺസൂൺ കാറ്റിന്റെ ഗതിയുടെ സഹായത്താൽ വെറും നാൽപ്പത് ദിവസം കൊണ്ട് ഒരു കപ്പലിന് കേരളത്തിലെത്താമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇനി യഹൂദന്മാർ മാത്രമല്ല, ബാബിലോണിയർ, അസീറിയക്കാർ, പേർഷ്യക്കാർ, യൂറോപ്പിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ, ഈജിപ്തുകാർ, റോമിൽ നിന്നുള്ളവർ, ഇങ്ങനെ ഇവരെല്ലാവരും തന്നെ സുഗന്ധദ്രവ്യ വ്യാപാരവുമായി കേരളത്തിലെ മുസിരീസ് എന്ന പ്രധാനപ്പെട്ട തുറമുഖത്ത് എത്തിയിരുന്നു. മുസിരീസ് എന്നത് ഇന്നത്തെ കൊടുങ്ങല്ലൂരാണ്. എന്നാൽ പതിനാലാം നൂറ്റാണ്ടിലെ ഒരു വെള്ളപ്പൊക്കത്തിൽ ഈ മുസിരീസ് തീർത്തും അപ്രത്യക്ഷമാവുകയാണ് ചെയ്തത്. എന്നാൽ ഈയിടെ കൊടുങ്ങല്ലൂരിനടുത്തുള്ള പട്ടണം എന്ന സ്ഥലത്ത് നടന്ന പര്യവേക്ഷണത്തിൽ അഥവാ ഖനനത്തിൽ സുഗന്ധദ്രവ്യ വ്യാപാരവുമായി ബന്ധപ്പെട്ട് ഗ്ലാസ് കഷ്ണങ്ങൾ, അതുപോലെ പാത്രങ്ങൾ, ബി സി ഒന്നാം നൂറ്റാണ്ടിൽ അധികാരത്തിലിരുന്ന അഗസ്റ്റസിന്റെ മുഖമുള്ള റോമൻ നാണയങ്ങൾ, ഒരു കപ്പലിന്റെ ചെറിയ ഭാഗങ്ങൾ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. ഒരു സ്ഥലം വ്യാപാരത്തിന് വളരെ പ്രധാനപ്പെട്ടതാകുമ്പോൾ ആ സ്ഥലത്തേക്ക് കുടിയേറ്റത്തിന് വമ്പിച്ച സാധ്യതയുണ്ട്. ഈ സാധ്യത മുൻനിർത്തി തന്നെയായിരിക്കണം യഹൂദന്മാർ കേരളത്തിലെത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നാം നൂറ്റാണ്ടിൽ കേരളത്തിൽ ധാരാളം യഹൂദന്മാരുണ്ടായിരുന്നു. ഒരു യഹൂദനായ മാർത്തോമാ ശ്ലീഹ ഈ യഹൂദന്മാരുമായി സംവദിക്കാൻ യഹൂദന്മാരുടെ ഭാഷയായ അരമായ ഭാഷ ഉപയോഗിച്ചിട്ടുണ്ടാകണം. അരമായ ഭാഷ എന്നത് കർത്താവിന്റെ ഭാഷയാണ്. അരമായ ഭാഷയാണ് സുറിയാനി ഭാഷ.
മാർത്തോമ നസ്രാണികളുടെ ആദിമ നൂറ്റാണ്ടിലെ ആരാധനാക്രമങ്ങളിലെല്ലാം തന്നെ ഈ സുറിയാനി ഭാഷയുണ്ട്, കർത്താവിന്റെ ഭാഷ. കേരളത്തിലുണ്ടായിരുന്ന ഈ യഹൂദന്മാരുടെ സജീവ സാന്നിധ്യം മാർത്തോമാ ശ്ലീഹ സ്ഥാപിച്ച ഏഴര പള്ളികൾ നിൽക്കുന്ന കൊല്ലം, കൊടുങ്ങല്ലൂർ, നിരണം, നിരക്കൽ, കൊട്ടക്കാവ്, കൊട്ടമംഗലം, പാലയൂർ എന്നീ സ്ഥലങ്ങളിലുണ്ട്. മാത്രമല്ല, ഈ സ്ഥലങ്ങളെല്ലാം തന്നെ തീരദേശത്തുള്ള പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രങ്ങളായിരുന്നു. ഇന്നും മാർത്തോമ നസ്രാണികളുടെ സജീവ സാന്നിധ്യം ഈ സ്ഥലങ്ങളിലെല്ലാം ഉണ്ട്. അടുത്തതായി മാർത്തോമാ ശ്ലീഹ സ്ഥാപിച്ച ഏഴര പള്ളികൾ. പള്ളികൾ എന്നാൽ ഇന്ന് കാണുന്ന പോലെയുള്ള കെട്ടിടങ്ങളല്ല. ഒന്നാം നൂറ്റാണ്ടിലുള്ള ദ്രാവിഡരുടെ ഇടയിൽ ആരാധിക്കാനായി കെട്ടിടങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താണ് ഈ പള്ളികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? പള്ളികൾ എന്നാൽ സഭാസമൂഹമാണ്. പിതാവായ ദൈവത്തിന് തന്റെ മക്കളോടുള്ള സ്നേഹത്തെ പ്രതി ദൈവപുത്രനായ ഈശോ മിശിഹ കുരിശിലൂടെ നേടിത്തന്ന രക്ഷയ്ക്കും അതുപോലെ അവിടുത്തെ ഉത്ഥാനത്തിനും സാക്ഷ്യം വഹിച്ച അപ്പസ്തോലനാണ് മാർത്തോമാ ശ്ലീഹ. വിശുദ്ധ കുരിശിന്റെ മാഹാത്മ്യത്തെ പറ്റി വളരെ ഉൾക്കാഴ്ചയുള്ള മാർത്തോമാ ശ്ലീഹ ഒരു കുരിശ് സ്ഥാപിച്ച് അതിനു ചുറ്റും ദൈവാരാധനയ്ക്കായി മാർത്തോമാ നസ്രാണികളെ ഒരുമിച്ച് കൂട്ടി. ആ കൂട്ടം അഥവാ സഭാസമൂഹം, അതാണ് പള്ളി. എങ്കിൽ ഏഴര പള്ളികൾ, ഏഴര സഭാസമൂഹങ്ങൾ അതെങ്ങനെ നിലനിൽക്കും? നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒന്നാം നൂറ്റാണ്ടിലെ തമിഴകത്തിൽ അരസർ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? രാജാക്കന്മാർ. ഏഴര പള്ളികൾ, ഏഴ് രാജകീയ പള്ളികൾ. ഇതാണ് മാർത്തോമാ ശ്ലീഹ സ്ഥാപിച്ച ഏഴ് രാജകീയ പള്ളികൾ അഥവാ ഏഴ് രാജകീയ സഭാ സമൂഹങ്ങൾ. അടുത്തതായി മാർത്തോമാ ശ്ലീഹ സ്ഥാപിച്ച ഏഴ് സഭാ സമൂഹങ്ങളിൽ യഹൂദന്മാർ മാത്രമായിരുന്നോ ഉണ്ടായിരുന്നത്? അല്ല. ഒന്നാം നൂറ്റാണ്ടിൽ രാജഭരണം നടത്തിയിരുന്ന ചേരപ്പെരുമാളിന്റെ മരുമകനായ കേപ്പ മാർത്തോമാ ശ്ലീഹായിൽ നിന്ന് ജ്ഞാനസ്നാനം സ്വീകരിച്ച് സന്തത സഹചാരിയായി തോമാ ശ്ലീഹായുടെ കൂടെ ഉണ്ടായിരുന്നു എന്ന് റമ്പാൻ പാട്ടിൽ കാണുന്നുണ്ട്. ഈ കേപ്പ മാർത്തോമാ ശ്ലീഹായെ സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്തിരുന്നവർക്ക് ക്രിസ്തുവിന്റെ രക്ഷാമാർഗം പകർന്നു കൊടുക്കാൻ തീർച്ചയായും സഹായിച്ചിട്ടുണ്ടാകണം. അടുത്തതായി ഒന്നാം നൂറ്റാണ്ടിൽ ദ്രാവിഡർ വസിച്ചിരുന്ന കേരളത്തിൽ വർണ്ണജാതി മേൽക്കോയ്മ വ്യവസ്ഥകൾ നിലനിന്നിരുന്നില്ല. എന്നാൽ സംഘകാല കൃതികളിൽ വിവിധ ജോലികളിൽ ഏർപ്പെട്ടിരുന്ന നാല് വിഭാഗങ്ങളായ അന്ധനാർ, അരസർ, വാണികർ, വെള്ളാനർ എന്നിവരും പുലയർ, പാണർ തുടങ്ങിയ ഗോത്രവിഭാഗങ്ങളും കേരളത്തിലുള്ളതായി പറയുന്നു.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ അരസർ രാജ്യകാര്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നവരും വെള്ളാലർ കൃഷിപ്പണികളിൽ ഏർപ്പെട്ടിരുന്നവരും വാണികർ വാണിജ്യകാര്യങ്ങളിൽ വ്യാപരിച്ചിരുന്നവരും അന്തനാർ പുരോഹിത ധർമ്മം നിർവഹിച്ചിരുന്നവരുമായിരുന്നു. ഒരു സ്ഥലത്തെ വ്യാപാരം വളരെയേറെ വർദ്ധിക്കുമ്പോൾ അവിടെ പ്രാർത്ഥിക്കാനും മറ്റുമായി പുരോഹിതരുടെ സാന്നിധ്യം അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ അന്ന് ആ പുരോഹിത ധർമ്മം നിർവഹിക്കാൻ അന്തനാർ ഉണ്ടായിരുന്നു. എന്നാൽ എട്ടാം നൂറ്റാണ്ടിലാണ് നമ്പൂതിരിമാർ കേരളത്തിൽ കടന്നു വരുന്നത്. പിന്നെ എങ്ങനെ മാർത്തോമാ ശ്ലീഹ നമ്പൂതിരിമാർക്ക് ജ്ഞാനസ്നാനം നൽകി എന്ന് പറയുന്നു? അതിന് കാരണം ഒന്നാം നൂറ്റാണ്ടിലെ ചേരരാജ്യമാണ് ഇപ്പോഴുള്ള കേരളം. അതുപോലെ ഒന്നാം നൂറ്റാണ്ടിലെ ഈ അന്തനാർ പുരോഹിതർ അവരാണ് നമ്പൂതിരിമാർ. ചുരുക്കത്തിൽ ഒന്നാം നൂറ്റാണ്ടിൽ പുലയരും പറയരും പുരോഹിതരും യഹൂദരും ചിലപ്പോൾ മറ്റു വിദേശികളും മാർത്തോമാ ശ്ലീഹായാൽ ക്രിസ്തുവിനെ അറിയുന്നവരായി മാറി. ആദിമ നൂറ്റാണ്ടിലെ ഈ മാർത്തോമാ നസ്രാണികളുടെ വിശ്വാസ പാരമ്പര്യത്തെപ്പറ്റി കൂനമക്കാൽ തോമാ കത്തനാർ വളരെ വ്യക്തമായി വിവരിക്കുന്നുണ്ട്. വർഷത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസവും നൊയമ്പും ഉപവാസവും എടുത്തവരായിരുന്നു ഈ മാർത്തോമാ നസ്രാണികൾ. ഈ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസങ്ങളിലും പൂർണ്ണമായും മത്സ്യം, മാംസം, മുട്ട, പാല്, പാലുൽപ്പന്നങ്ങൾ, ദുശീലങ്ങളായ മദ്യം, പുകയില, പുകയുൽപ്പന്നങ്ങൾ ഇവയെല്ലാം തന്നെ പൂർണ്ണമായും ഒഴിവാക്കിയിരുന്നു. ഇരുപത്തഞ്ച് നൊയമ്പും അമ്പത് നൊയമ്പും അനുഷ്ഠിക്കുമ്പോൾ പള്ളികളുടെ അടുത്തായി താമസിച്ചിരുന്ന മാർത്തോമാ നസ്രാണികൾ മൂന്ന് നേരമുള്ള പ്രാർത്ഥനകളിലും പള്ളികളിൽ എത്തുമായിരുന്നു. അതുപോലെ ഇരുപത്തഞ്ച് നൊയമ്പിലും അമ്പത് നൊയമ്പിലും ഒരു നേരത്തെ ഭക്ഷണം മാത്രമായിരുന്നു അവർ കഴിച്ചിരുന്നത്. ഇത്രയേറെ ത്യാഗമനുഷ്ഠിക്കാൻ ഈ മാർത്തോമാ നസ്രാണികളെ പ്രേരിപ്പിച്ചത് എന്താണ്? ക്രിസ്തുവിനോടുള്ള നിസ്വാർത്ഥ സ്നേഹം. എന്താണ് ഈ നിസ്വാർത്ഥ സ്നേഹം? അത് ത്യാഗത്തോടുകൂടിയുള്ള സ്നേഹമാണ്. വളർത്തുമൃഗങ്ങളോടുള്ള സ്നേഹം ത്യാഗത്തോടെയുള്ള നിസ്വാർത്ഥമായ സ്നേഹമല്ല. ഒരമ്മ തനിക്കിനി ഭക്ഷണമില്ല എന്നറിഞ്ഞിട്ടും തനിക്കുള്ള ഭക്ഷണം ത്യാഗത്തോടെ തന്റെ കുഞ്ഞിന് കൊടുക്കുമ്പോൾ ആ സ്നേഹത്തെ വിളിക്കുന്ന പേരാണ് നിസ്വാർത്ഥ സ്നേഹം. ആദിമ നൂറ്റാണ്ടിലെ ഈ മാർത്തോമ നസ്രാണികൾ തങ്ങളുടെ പാപങ്ങൾ ഏറ്റെടുത്ത് കുരിശിൽ തങ്ങൾക്കായി മരിച്ച ക്രിസ്തുവിന്റെ നിസ്വാർത്ഥ സ്നേഹം തിരിച്ചറിഞ്ഞിരുന്നു. ക്രിസ്തുവിന്റെ സ്നേഹം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ത്യാഗങ്ങൾ ഏറ്റെടുത്ത് ദൈവസ്നേഹത്തിൽ നിലനിൽക്കാൻ അവർക്കായത്. അല്ലാതെ വിസയ്ക്ക് സ്റ്റാമ്പ് അടിച്ചു കിട്ടാനും മക്കൾക്ക് ഉയർന്ന വിദ്യാഭ്യാസം, ജോലി, വിവാഹം ഇവ ലഭിക്കാനുമായിരുന്നില്ല അവർ ഈ ത്യാഗങ്ങളെല്ലാം ഏറ്റെടുത്തത്. അവർക്കുണ്ടായിരുന്ന ഈ ശക്തമായ വിശ്വാസ പാരമ്പര്യമാണ് ഇന്നത്തെ മാർത്തോമ നസ്രാണികൾ തിരിച്ചറിയേണ്ടതും തിരിച്ചു പിടിക്കേണ്ടതും, അല്ലാതെ മറ്റു പാരമ്പര്യങ്ങളല്ല.
അടുത്തതായി നാലാം നൂറ്റാണ്ടിലായി എഴുപത്തിരണ്ട് സുറിയാനി കുടുംബങ്ങളുമായി മെസപ്പൊട്ടേമിയയിൽ നിന്ന് വന്ന ധനിക വ്യാപാരിയായ കനാനായ തൊമ്മനാണ് മാർത്തോമാ ശ്ലീഹ എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. ഒന്നാം നൂറ്റാണ്ടിലെ എ ഡി എഴുപത്തിരണ്ടിലെ മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിന് ശേഷം മൈലാപ്പൂരിലുള്ള മാർത്തോമാ ശ്ലീഹായുടെ കബറിടത്തെ പറ്റിയും ഇന്ത്യയിലുള്ള അദ്ദേഹത്തിന്റെ പ്രേക്ഷിത പ്രവർത്തനത്തെ പറ്റിയും ചരിത്രപരമായി തന്നെ ധാരാളം വിവരണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നാലാം നൂറ്റാണ്ടിലാണ് കനാനായ തൊമ്മ വരുന്നത്. മൂന്നാം നൂറ്റാണ്ട് മുതൽ തോമാ ശ്ലീഹായുടെ കബറിടത്തെ പറ്റിയുള്ള വിവരണങ്ങളുണ്ട്. കൂടാതെ കനാനായ ക്രിസ്ത്യാനികളും തങ്ങളുടെ പിതാവായി മാർത്തോമാ ശ്ലീഹായെ പൂർണ്ണമായും അംഗീകരിക്കുന്നുണ്ട്. കനാനായ കല്യാണത്തലേന്ന് പാടുന്ന മാർത്തോമൻ പാട്ടിൽ മാർത്തോമാ ശ്ലീഹായ്ക്ക് വന്ദനം പറഞ്ഞിട്ടാണ് അവർ അവരുടെ ചരിത്രം ആ പാട്ടിൽ പാടുന്നത്. ഇതിൽ നിന്ന് കനാനായി തൊമ്മനല്ല മാർത്തോമാ ശ്ലീഹ എന്നത് വ്യക്തമാണ്. മറ്റൊരു തെറ്റിദ്ധാരണ പൗരസ്ത്യ സുറിയാനി സഭയുടെയും റോമൻ കത്തോലിക്ക സഭയുടെയും പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെയാണ് കേരളത്തിൽ ക്രിസ്ത്യാനികൾ ക്രിസ്തുവിനെ അറിയാനിടയായത് എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. എന്നാൽ ഈ രണ്ട് സഭകളും ഭാരതസഭയുടെ അപ്പസ്തോലനായി മാർത്തോമാ ശ്ലീഹായെ അംഗീകരിക്കുന്നു. കൂടാതെ യാതൊരു തരത്തിലുള്ള അവകാശവാദങ്ങളും ഈ രണ്ട് സഭകളും ഉന്നയിക്കുന്നുമില്ല. പതിനാറാം നൂറ്റാണ്ടിൽ കേരളത്തിലോട്ട് വന്ന പോർച്ചുഗീസുകാരുടെ പ്രവർത്തനങ്ങളിലൂടെയാണ് കേരളത്തിൽ ക്രിസ്ത്യാനികൾ ക്രിസ്തുവിനെ കുറിച്ച് അറിയാനിടയായത് എന്ന തെറ്റിദ്ധാരണയുമുണ്ട്. എന്നാൽ മുമ്പ് പറഞ്ഞ എല്ലാ വസ്തുതകളും അത് തെറ്റാണെന്ന് പൂർണ്ണമായും തെളിയിക്കുന്നു. പതിനാറാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ മൈലാപ്പൂരുള്ള തോമാ ശ്ലീഹായുടെ കബറിടത്തിലുള്ള പള്ളി പുതുക്കിപ്പണിയാനായി ആരംഭിച്ചപ്പോൾ ഒരു കുരിശ് ലഭിക്കുകയും ആ കുരിശ് പുതുക്കിപ്പണിത പള്ളിയുടെ അൾത്താരയിൽ സ്ഥാപിക്കുകയും ചെയ്തു. അന്റോണിയോ എന്ന പോർച്ചുഗീസ് ചരിത്രകാരൻ കേരളത്തിലെ വിവിധ പള്ളികളിൽ ഇതുപോലെയുള്ള കുരിശ് ധാരാളമുള്ളതായി സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ കുരിശുകളെയാണ് മാർത്തോമ സ്ലീബ എന്ന് പറയുന്നത്. സ്ലീബ എന്ന സുറിയാനി പദത്തിനർത്ഥം കുരിശ് എന്നാണ്. അപ്രകാരം പോർച്ചുഗീസുകാർ പുതുക്കിപ്പണിത പള്ളിയിൽ സ്ഥാപിച്ച മാർത്തോമ സ്ലീബ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തെട്ട് ഡിസംബർ പതിനെട്ടിന് വിശുദ്ധ കുർബാന മധ്യേ സുവിശേഷ പ്രഘോഷണത്തിനിടയിൽ രക്തം വിയർത്തതായി സാക്ഷ്യപ്പെടുത്തുന്നു. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തെട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി നാല് വരെയുള്ള കാലയളവിൽ വിവിധ സന്ദർഭങ്ങളിലായി ഡിസംബർ പതിനെട്ടിന് മാർത്തോമാ ശ്ലീഹ കുരിശിൽ നിന്ന് വീണ്ടും രക്തം വിയർത്തതായാണ് പരമ്പരാഗത വിശ്വാസം. ഈ മാർത്തോമാ കുരിശ് മാർത്തോമാ ശ്ലീഹ സ്വന്തം കൈകൊണ്ടുണ്ടാക്കിയതോ അല്ലെങ്കിൽ കപ്പൽ മാർഗം കേരളത്തിലോട്ട് കൊണ്ടുവന്നതോ അല്ല.
മറിച്ച് കാലക്രമേണ ആദിമ നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനികൾ പണിതതായിരിക്കണം ഈ മാർത്തോമാ കുരിശ്. ഇന്ന് ഈ മാർത്തോമ കുരിശ് മാർത്തോമ നസ്രാണികളുടെ ദേവാലയങ്ങളിലും വീടുകളിലും മാർത്തോമ നസ്രാണികളുടെ പ്രധാന പ്രതീകമായി തന്നെ നിലകൊള്ളുന്നു. മാർത്തോമ കുരിശിൽ ക്രിസ്തുവിന്റെ രൂപം ആലേഖനം ചെയ്തിട്ടില്ലാത്തതിനാൽ ആ കുരിശ് ക്രിസ്തുവിന്റെ ഉത്ഥാനത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ആത്മാവിന്റെ പ്രവൃത്തി മൂലമാണ് ഈശോ ഉയർപ്പിക്കപ്പെട്ടത് എന്ന ബൈബിൾ വാക്യത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് കുരിശിന്റെ മുകളിലുള്ള പ്രാവ്, പരിശുദ്ധാത്മാവ്. കുരിശിന്റെ നാല് വശങ്ങളിലുമുള്ള മുകുളങ്ങൾ ഉത്ഥാനത്തിലൂടെ ഈശോ നൽകിയ നവജീവിതത്തെ സൂചിപ്പിക്കുന്നു. കുരിശിന്റെ താഴെയായി കാണുന്ന താമര ഇന്ത്യൻ സംസ്കാരത്തിന്റെ പ്രതീകമാണ്. മൂന്ന് പടികൾ ഗാഗുൽത്തായാണ്. മാർത്തോമ നസ്രാണികൾക്ക് ഇത്ര ശക്തമായ വിശ്വാസ പാരമ്പര്യം പകർന്നു നൽകിയ മാർത്തോമാ ശ്ലീഹായുടെ എ ഡി എഴുപത്തിരണ്ടിലെ രക്തസാക്ഷിത്വത്തിനു ശേഷം ചോളരാജ്യത്തിൽ നിന്ന് വലിയ രീതിയിൽ ചേര രാജ്യത്തിലേക്ക് മാർത്തോമ നസ്രാണികൾ കുടിയേറാനായി ആരംഭിച്ചു. പരിശുദ്ധ അമ്മ ആദ്യമായി പ്രത്യക്ഷീകരണം നടന്ന ഈ കുറുവിലങ്ങാട്ടിലോട്ടും മാർത്തോമ നസ്രാണികൾ കുടിയേറിപ്പാർക്കാൻ ആരംഭിച്ചു. അന്ന് അധികം പ്രശസ്തിയില്ലാത്ത ഒരു കാട്ടുപ്രദേശമായ കുറുവിലങ്ങാട് ഈ മാർത്തോമ നസ്രാണികൾ തിരഞ്ഞെടുക്കാനുണ്ടായ കാരണം അവർ അനുഭവിച്ചിരുന്ന മതപീഡനമായിരിക്കാം. ഈ സാഹചര്യങ്ങളെല്ലാം തന്നെയാണ് കുറുവിലങ്ങാടിലുള്ള പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ പ്രധാന കാരണം. ആത്മീയമായും മാനസികമായും ഒരു തളർച്ച അനുഭവിച്ച ആ മാർത്തോമ നസ്രാണികൾക്ക് ബലം പകർന്നു കൊടുക്കാൻ സ്വർഗം തീരുമാനിച്ചത് പരിശുദ്ധ അമ്മയിലൂടെയാണ്. കുറുവിലങ്ങാട് അന്നൊരു കാട്ടുപ്രദേശമായിരുന്നതിനാൽ ജനങ്ങളുടെ പ്രധാന ഉപജീവന മാർഗം കാട്ടിലെ തേനും അതുപോലെ പാലും പാലുൽപ്പന്നങ്ങൾക്കും മാംസത്തിനുമായി വളർത്തുന്ന കന്നുകാലി മേക്കലും എല്ലാമായിരിക്കണം. എ ഡി നൂറ്റിയഞ്ചിൽ മാർത്തോമ നസ്രാണികളുടെ മക്കൾ പതിവ് പോലെ ആടുമേക്കാനായി കാട്ടിലേക്കെത്തി. എന്നാൽ വഴിതെറ്റി ഉൾവനത്തിലെത്തിയ അവർക്ക് തിരിച്ചു പോകാനാവാത്ത പ്രതിസന്ധിയിലായി. വിശപ്പും ദാഹവും കൊണ്ട് വലഞ്ഞെങ്കിലും അടിയുറച്ച വിശ്വാസമുള്ളവർ കർത്താവിനെ വിളിച്ച് തീർച്ചയായും പ്രാർത്ഥിച്ചിട്ടുണ്ടാകണം. സ്വർഗം ആ പ്രാർത്ഥന ശ്രവിച്ചു. പെട്ടെന്ന് അവരുടെ മുമ്പിൽ കാണപ്പെട്ട അല്പം പ്രായമുള്ള ഒരു സ്ത്രീ അവർക്ക് ഭക്ഷിക്കാൻ അപ്പവും അത്ഭുതകരമായി ഉണ്ടായ ഉറവയിൽ നിന്ന് വെള്ളവും കുടിക്കാൻ കൊടുത്തു. ഈശോയാകുന്ന അപ്പവും ജീവജലവുമല്ലേ കുറുവിലങ്ങാട് മുത്തിയമ്മ ആ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തത്? അവർക്ക് തിരിച്ചു പോകാനുള്ള വഴിയും കുറുവിലങ്ങാട് മുത്തിയമ്മ കാണിച്ചു കൊടുത്തു. അവരെ കാണാതെ പരിഭ്രാന്തരായ മാതാപിതാക്കൾ വൈകിയെത്തിയതിന്റെ കാരണം മനസ്സിലാക്കിയപ്പോൾ അത്ഭുതപ്പെട്ടുപോയി. അതിനാൽ മക്കളെ കൂട്ടി പരിശുദ്ധ അമ്മയെ കണ്ട അതേ സ്ഥലത്തേക്ക് അവരും എത്തി. വീണ്ടും എല്ലാവരുടെയും മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട കുറുവിലങ്ങാട് മുത്തിയമ്മ അത്ഭുത നീരുറവ കണ്ട പരിശുദ്ധമായ സ്ഥലത്ത് ഒരു ദേവാലയം പണിയാനായി അവരോട് ആവശ്യപ്പെട്ടു. പരിശുദ്ധ അമ്മയുടെ നിർദ്ദേശം ശിരസാ വഹിച്ച് ആ പരിശുദ്ധമായ സ്ഥലത്ത് ഒരു ദേവാലയമുണ്ടായി.
മേൽപ്പറഞ്ഞ രണ്ട് പ്രത്യക്ഷീകരണങ്ങൾക്കും പുറമെ കുറവിലങ്ങാട് വീണ്ടും നാല് സന്ദർഭങ്ങളിലായി മുത്തിയമ്മ പ്രത്യക്ഷപ്പെട്ടതായി കാണുന്നുണ്ട്. പതിനാറാം നൂറ്റാണ്ടിൽ കുറവിലങ്ങാട് പള്ളിയുടെ മുന്നിലായി മുപ്പത്തൊമ്പത് അടി നീളമുള്ള ഒരു വലിയ കൽക്കുരിശ് സ്ഥാപിക്കാൻ ഇടവക ജനങ്ങൾ കിണഞ്ഞു പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കൽക്കുരിശ് ഉയർത്താനാവാതെ വിഷമിച്ചു നിന്നിരുന്ന ജനങ്ങളുടെ ഇടയിൽ പ്രൗഢിയുള്ള പ്രായം ചെന്ന ഒരു അമ്മയെ കാണപ്പെട്ടു. ആ അമ്മയുടെ നിർദ്ദേശപ്രകാരം കൽക്കുരിശ് യഥാസ്ഥാനത്ത് അവർ സ്ഥാപിച്ചു. വളരെ സന്തോഷത്തോടെ അമ്മയ്ക്ക് നന്ദി പറയാൻ നോക്കിയപ്പോൾ അവിടെ അമ്മയെ കാണാനില്ല. കുറവിലങ്ങാട് മുത്തിയമ്മ തന്നെയാണ് ഈ വിഷമഘട്ടത്തിൽ തങ്ങൾക്ക് പ്രത്യക്ഷീകരിച്ച് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയതെന്ന് ആനന്ദാശ്രുക്കളോടെ അവർ തിരിച്ചറിഞ്ഞു. ഇന്നും എല്ലാ മാസാദി വെള്ളിയാഴ്ചയും ഈ കൽക്കുരിശിൽ എണ്ണ പകർന്ന് തിരിതെളിക്കാൻ ആയിരങ്ങൾ ഒരുമിച്ച് കൂടുന്നു. മാർത്തമറിയം തീർത്ഥാടന പള്ളി എന്നറിയപ്പെടുന്ന ഈ ദേവാലയത്തിൽ ജാതിമത ഭേദമന്യേ മൂന്ന് നൊയമ്പ് തിരുനാൾ ആഘോഷിക്കാനും ഇടയബാലന്മാരുടെ ദാഹമകറ്റിയ അത്ഭുത നീരുറവയിൽ നിന്ന് വെള്ളം കുടിക്കാനുമായി എത്തുന്നു. ഈ അത്ഭുത നീരുറവയിൽ നിന്നുള്ള വെള്ളം കുടിച്ചവർ ആത്മീയ ഉണർവും അത്ഭുതകരമായ രോഗശാന്തികളും സാക്ഷ്യപ്പെടുത്തുന്നു. ഏഷ്യയിൽ വെച്ച് തന്നെ ഏറ്റവും പുരാതനവും വലിപ്പമേറിയതുമായ മണികളാണ് ഈ കുറവിലങ്ങാട് പള്ളിയിലുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാലിൽ പള്ളിയിൽ ലഭിച്ച ഒരു മണിയിൽ കുറവിലങ്ങാട് അനുഗ്രഹീത ദേശം എന്നെഴുതിയിരിക്കുന്നു. ലോകത്തിൽ ആദ്യമായി പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷ്യം വഹിച്ച കുറുവിലങ്ങാടിന് ഇത്രയും അനുയോജ്യമായ മറ്റൊരു പേരില്ല. കൂടാതെ ദൈവമാതാവ് എന്നും ഈ മണിയിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. മറിയം ദൈവമാതാവ് എന്ന വിശ്വാസ സത്യം കുറുവിലങ്ങാടിലെ ഈ ദേവാലയം ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ദേവാലയത്തിന്റെ ഉൾവശത്ത് തെക്കേ സങ്കീർത്തിനിയുടെ അൾത്താരയിലായി കുറവിലങ്ങാട് മുത്തിയമ്മയുടെ മനോഹരമായ ഒരു കൽപ്രതിമയുണ്ട്. മുത്തിയമ്മയുടെ കരങ്ങളിൽ കുരിശ് വഹിച്ചുകൊണ്ടുള്ള ബാലനായ ഈശോയും. അന്ന് മതപീഡനത്തിനിരയായിക്കൊണ്ടിരുന്ന ക്രിസ്ത്യാനികൾക്ക് പുത്തനുണർവ് നൽകാൻ ഈശോ തന്നെയായ അപ്പവും വെള്ളവും ഇടയബാലന്മാർക്ക് പകർന്നുകൊടുത്തു. ഇന്ന് പീഡിതരായിക്കൊണ്ടിരിക്കുന്ന ക്രിസ്ത്യാനികൾക്ക് വേണ്ടി സദാ മാധ്യസ്ഥം വഹിച്ചുകൊണ്ട് തന്റെ കൈകളിലിരിക്കുന്ന കുരിശ് വഹിക്കുന്ന ഈശോയെ പിന്തുടരാൻ കുറവിലങ്ങാട് മുത്തിയമ്മ ശക്തമായി ആഹ്വാനം ചെയ്യുന്നു. ഇന്ന് ഭാരതസഭയും കേരള സഭയും കഠിനമായ പ്രതിസന്ധികളിലൂടെ കടന്നുപോകുമ്പോൾ കേരള സഭയിൽ തന്നെ ഇതിനുള്ള പരിഹാരമുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസവും നോമ്പും പ്രാർത്ഥനയുമായി ഈശോയെ അത്യഗാധമായി സ്നേഹിച്ച മാർത്തോമാ നസ്രാണികളുടെ പാരമ്പര്യവും ലോകത്തിലാദ്യമായി പരിശുദ്ധ അമ്മ പ്രത്യക്ഷീകരിച്ച അനുഗ്രഹീതമായ കുറവിലങ്ങാട് ദേശവും കേരള സഭയ്ക്ക് സ്വന്തം. കുറവിലങ്ങാട് മാർത്തോമ പള്ളിയിലെ മൂന്ന് നോമ്പ് തിരുനാൾ യോനാ പ്രവാചകൻ തിമിംഗലത്തിന്റെ ഉദരത്തിലിരുന്ന് മൂന്ന് ദിവസം പ്രാർത്ഥിച്ചതിന്റെയും ഉപവസിച്ചതിന്റെയും പശ്ചാത്തപിച്ച് ദൈവ പദ്ധതി നിറവേറ്റാൻ തീരുമാനിച്ചതിന്റെയും ഓർമ്മയാചരണമാണ്. കേരള സഭ ഒന്നാകെ യോനാ പ്രവാചകന്റെ ഈ മാതൃക പിന്തുടർന്നാൽ കുറവിലങ്ങാട് മുത്തിയമ്മയിലൂടെ ഈശോയിൽ നിന്ന് എത്രയധികം അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കും. കുറവിലങ്ങാട് മുത്തിയമ്മേ, ഞങ്ങൾക്ക് വേണ്ടിയും ഭാരത സഭയ്ക്ക് വേണ്ടിയും കേരള സഭയ്ക്ക് വേണ്ടിയും ഇന്ത്യക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ആമേൻ.
കന്ദീശ ആലാഹ കന്ദീശ ഹൈസാന കന്ദീശാലമായോസ എസ്രാഹം ആലൈ. ശുഹാലാവാഊലൗറാവൽ റൂഹാദ് കോദശ കന്ദേശ ആലാഹ കന്ദേശ ഹൈൽസാന കന്ദേശാലാമായോസ എസ്രാഹം ആലൈ. നാലം വാദം വാൽ ആലം ആമേൻ.